ഈ രാജ്യത്ത് തന്നെ കോൺഗ്രസിൻ്റെ കോട്ട ഏതെന്ന് ചോദിച്ചാൽ അത് വയനാട് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അടക്കം വയനാട്ടിൽ മത്സരിക്കാനെത്തിയത്, പിന്നീട് പ്രിയങ്ക ഗാന്ധി വന്നത്. പക്ഷേ വയനാട്ടിലെ കോൺഗ്രസ്സുകാർക്ക് മാത്രം നന്നാവണമെന്ന് ഒരാഗ്രഹവുമില്ല. ഇത് പറഞ്ഞു വരുന്നത് ഏറ്റവും അവസാനം വയനാട്ടിലെ മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് നെല്ലേടത്തിൻ്റെ മരണവും കള്ളക്കേസും ഉൾപ്പെടെ അടിക്കടിയുണ്ടായ വിവാദങ്ങളിൽപ്പെട്ട് ഉലയുകയാണ് വയനാട്ടിലെ കോൺഗ്രസ് നേതൃത്വം. കാരണം കോൺഗ്രസിന് ഇഷ്ടം പോലെ നേതാക്കന്മാരുള്ള ഒരു ജില്ല, അവിടെ കോൺഗ്രസിനെ രക്ഷിക്കാൻ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ MP-മാരായിട്ടുള്ള ജില്ല. അങ്ങനെ അത്രയ്ക്കും കോൺഗ്രസിന് അടിപതറാതെ മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിട്ട് പോലും ഇപ്പോഴും വയനാട്ടിലെ കോൺഗ്രസ് കിതക്കുകയാണ്. നമുക്കറിയാം, ആകെയുള്ള 3 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടും ഇപ്പോൾ കോൺഗ്രസിൻ്റെ കൈകളിലാണ്. മാനന്തവാടിയാണെങ്കിൽ CPM ചെറിയ വോട്ടിന് വിജയിച്ചു വരുന്ന ഒരു മണ്ഡലമാണ്. അതും അനായാസം പിടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മണ്ഡലത്തിൽ പെടുന്നതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുക്കാറായിട്ടും അങ്ങനെയുള്ള രക്ഷപ്പെടാനുള്ള ഒരു വഴിയും കോൺഗ്രസ് നേതൃത്വം വയനാട്ടിൽ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് വലിയ ഒരു തെറ്റായി മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ജില്ലയുടെ അല്ലെങ്കിൽ ആ മണ്ഡലത്തിൻ്റെ MP എന്നുള്ള നിലയിൽ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. ഒരുപാട് അടിക്കടി വരുന്ന വിവാദങ്ങളിൽ അതൃപ്തി അറിയിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി MP രംഗത്ത് വന്നിരിക്കുന്നു. വയനാട് ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തെ അഴിച്ചു പണിയണമെന്നും എത്രയും പെട്ടെന്ന് തന്നെ DCC അധ്യക്ഷനായ ND അപ്പച്ചനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി അവിടെ ശുദ്ധികലശം നടത്തണമെന്നാണ് പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ, KPCC നേതൃത്വത്തെ അറിയിച്ചതാണ് സൂചന ലഭിക്കുന്നത്. ജില്ലയിൽ ഒന്നിനു പിറകെ ഓരോന്നായി വിവാദങ്ങൾ ഇങ്ങനെ വരുന്നതിലും കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യ അടക്കം വലിയ ചർച്ചയാകുമ്പോഴും ആ നാടിൻ്റെ MP എന്നുള്ള നിലയിൽ അത് പ്രിയങ്ക ഗാന്ധിക്ക് വരെ വലിയ വിഷമമുണ്ടാക്കുന്നതാണ്. അതാണിപ്പോൾ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നത്. നേതാക്കളുടെ ആത്മഹത്യയും അഴിമതി ആരോപണങ്ങളും കള്ളക്കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലും പ്രിയങ്ക ഗാന്ധി ശക്തമായ എതിർപ്പും അതൃപ്തിയും അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. വയനാട് MP ആയ താൻ ആ മണ്ഡലം സന്ദർശിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെയും വിവാദങ്ങളും പ്രശ്നങ്ങളുമാണെന്നും അവർ പരാതിപ്പെട്ടതായാണ് വിവരം. നമുക്കറിയാം, സാധാരണഗതിയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും മുഖവിലക്കെടുക്കാതെ ഈ രാജ്യത്തിൻ്റെ വലിയ വലിയ പ്രശ്നങ്ങളിൽ മാത്രം ഇടപെടുന്ന നേതാക്കന്മാരാണ് ഗാന്ധി കുടുംബത്തിലുള്ളത്. അവർക്ക് ഈ ഒരു ജില്ലയുടെ കാര്യത്തിൽ ഇത്രയും അധികം പറയേണ്ടി വന്നത് തന്നെ ആ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളുടെ കഴിവുകേടും തോന്നിയാസവും കൊണ്ട് മാത്രമാണ്.
നമുക്കറിയാം, NM വിജയന്റെയും മകന്റെയും ആത്മഹത്യയും അഴിമതി ആരോപണങ്ങളും സാമ്പത്തിക ക്രമക്കേടുകളും ഉൾപ്പെടെയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് കഴിഞ്ഞ സന്ദർശനത്തിൽ തന്നെ പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടതാണ്. ഒരു DCCയുടെ ട്രഷറർ ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് പോയതും അതിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാർ MLAയും DCC അധ്യക്ഷനും അടക്കമുള്ളവർ പ്രതിപ്പട്ടികയിൽ വരികയുമൊക്കെ ചെയ്യുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് എന്നല്ല ഒരു കോൺഗ്രസ് നേതാവിനും ഒരു നേതാവിനും കഴിയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇക്കുറി എത്തുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളായതിൽ പ്രിയങ്ക ഗാന്ധി വലിയ അതൃപ്തിയാണ് അറിയിച്ചിരിക്കുന്നത്. KPCC നേതൃത്വത്തിൽ ആലോചിച്ച മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതി ഉൾപ്പെടെ ആ ജില്ലയിൽ നടക്കാതെ പോയതിലും സ്ഥലമേറ്റെടുപ്പ് പോലും പൂർത്തീകരിക്കാത്തതിലും പ്രിയങ്ക ഗാന്ധി വലിയ എതിർപ്പാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ ആ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന ആരോപണവും സത്യവും പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നു. അസ്വാരസ്യങ്ങൾ പരിഹരിക്കാനും വിഷയങ്ങളിൽ ഇടപെടാനും നേതൃത്വത്തിന് സാധിക്കുന്നില്ല എന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. മറ്റു ജില്ലകൾക്കൊപ്പം വയനാട്ടിലും നേതൃമാറ്റമെന്ന നിലപാടാണ് KPCC ഇതുവരെ കൈക്കൊണ്ടത്. എന്നാൽ ഇനി അങ്ങനെ ഉണ്ടാവില്ല. അതിനു പകരം ബാക്കിയുള്ള എല്ലായിടത്തും കാലതാമസം വരികയാണെങ്കിൽ ഉടനെ തന്നെ വയനാട്ടിൽ മാത്രം DCC അധ്യക്ഷനെ മാറ്റണമെന്നാണ് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത്. DCC അധ്യക്ഷനായ ND അപ്പച്ചൻ ഇക്കുറി പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടികളിലൊന്നും ഒപ്പമുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെ തന്റെ കഴിവുകേടും പരാജയവും വിളിച്ചോതുന്നതാണ്. KPCC സെക്രട്ടറിയും കൽപ്പറ്റ നഗരസഭാ അധ്യക്ഷനുമായ TJ Isaac, അതുപോലെ തന്നെ KPCC അംഗവും മീനങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റുമായ KE Vinayan എന്നിവരുടെ പേരാണിപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചു വരുന്നത്. ഏതായാലും തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു നേതൃത്വത്തെ വെച്ച് മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളത് പ്രിയങ്ക ഗാന്ധി അതുപോലെ തന്നെ ദേശീയ നേതൃത്വമടക്കം തിരിച്ചറിഞ്ഞത് ഒരുപക്ഷെ നല്ലതിനായിരിക്കാം.